ഗ്രഹദോഷം, ശനി, വ്യാഴം ഇങ്ങനെയുള്ള ദോഷങ്ങളൊക്കെ ഈ മഹാദശാകാല ദോഷം ബാധിക്കുന്നവർ എന്താണ് ചെയ്യേണ്ടത്? ദോഷം ബാധിച്ചാൽ എന്താണ് അവരറിഞ്ഞിരിക്കേണ്ട കുറച്ച് കാര്യങ്ങൾ? എല്ലാവർക്കും ചിലവരോട് ചില ജാതകം നോക്കിയിട്ട് ചില വ്യക്തികൾ പറയുന്ന കാര്യമുണ്ട്, ആ രാഹു കഴിയാണ്, അടുത്ത രണ്ടായിരത്തി ഇരുപത്തഞ്ച് ജാനുവരി തൊട്ട് നിങ്ങൾക്ക് വ്യാഴം തുടങ്ങുകയാണ്, കുഴപ്പമില്ല, ധൈര്യമായിട്ട് പൊക്കോളൂ, വ്യാഴദശാകാലം നിങ്ങൾക്ക് വളരെ നല്ല കാലമായിരിക്കും. എല്ലാവരും ആ സന്തോഷത്തോടു കൂടി പോകും. കാര്യം ഒരു ആസ്ട്രോളജർ എന്ന് പറഞ്ഞാൽ ഒരു കൗൺസിലറും കൂടിയാണ്, സന്തോഷം മനസ്സിൽ കൊടുക്കണം. എല്ലാം പോസിറ്റീവാണെന്ന് പറഞ്ഞിട്ട് ഒരു അഞ്ച് വർഷം കഴിയുമ്പോൾ ഒന്നും അനുഭവിക്കാൻ പറ്റാതെ തിരിച്ചു മടങ്ങി വരുന്നതിനേക്കാൾ ഭേദം ഇങ്ങനെയൊക്കെയാണ്. അതുകൊണ്ട് നിങ്ങൾ ഇന്ന ഇന്ന കാര്യങ്ങളൊക്കെ ചെയ്യൂ. ഞാൻ പലവട്ടം പറഞ്ഞിട്ടുണ്ട്, jyothisham എന്ന് പറയുന്നത് ഒരു ടോർച്ചാണ്, ഒരു ശാസ്ത്രമാണ്. നമ്മൾ ആരെയും വിഷമിപ്പിക്കാനുണ്ടാക്കുന്നതല്ല, നമ്മളാരുമായിട്ട് കണ്ടുപിടിച്ചിട്ടുള്ളതും അല്ല. നമ്മുടെ ജ്യോ പതിനെട്ട് മഹർഷിവര്യന്മാർ ഋഷിവര്യന്മാർ കണ്ടുപിടിച്ച് കൊണ്ടുവച്ചിട്ടുള്ളതാണ് ഈ ശാസ്ത്രം എന്ന് പറയുന്നത്. ഈ പറയുന്ന കാര്യങ്ങളുമൊക്കെ അവരുടെ ഉപാസനകൾ കൊണ്ടും അവരുടെ തീവ്രമായ പ്രവർത്തനങ്ങൾ കൊണ്ടും തപോബലം കൊണ്ടും ഒക്കെയാണ് ഈ പറയുന്ന ശാസ്ത്രങ്ങളൊക്കെ ഇവിടെ നിലനിന്ന് പോകുന്നത്. അതിനെ നമ്മളെ പോലെയുള്ള സാധാരണക്കാർ വളച്ചൊടിച്ച് ഒന്നിനും കൊള്ളാണ്ടാക്കി കളയുക. അപ്പോൾ തീർച്ചയായിട്ടും ഈ ഋഷിവര്യന്മാരുടെ തപോബലത്തിന്റെ അടിസ്ഥാനത്തിലെങ്കിലും നമ്മൾ കാണുന്ന കാര്യങ്ങൾ പറയാനെങ്കിലും ശ്രമിക്കുക. അപ്പം വ്യാഴദശാകാലം നല്ലതാണ്. ശനി എന്ന് പറഞ്ഞാൽ എല്ലാവർക്കും അറിയാം, ശനി പോക്കാണ് എന്നെല്ലാവർക്കും അറിയാം. എന്നാൽ ശനി പോക്കല്ല, ശനിക്ക് വാതരോഗങ്ങൾ ഉണ്ടാകും, തനിക്കും തൻ്റെ കുടുംബാംഗങ്ങൾക്കൊക്കെ വാതരോഗം ഉണ്ടാവാം. ശനി നീചം ചെയ്യുന്നൊരു വ്യക്തിയാണ്. ഇപ്പൊ നീചഭംഗ രാജയോഗം ഉണ്ട്, ശനി നീചം ചെയ്യുന്നൊരു വ്യക്തിയാണെങ്കിൽ അയാൾക്ക് നല്ല കുറെ ഗുണങ്ങളും അതിൽ നിന്ന് വരും. എങ്കിലും ശനി ചില കാര്യങ്ങളിൽ ശനി ബാധിക്കും. അപ്പോൾ ആ ശനിയിൽ ബാധിക്കുന്ന കാര്യങ്ങൾ ശനി ശാസ്താവിനെ ഭജിക്കുക, കാര്യങ്ങളൊക്കെ നമുക്കറിയാം. പക്ഷെ വ്യാഴം എന്ന് പറയുന്നത് എല്ലാവരും നല്ലതാണ്, ശുക്രനും വ്യാഴമൊക്കെ എല്ലാവർക്കും. പക്ഷെ വ്യാഴദശാകാലം മഹാദശാകാലം വളരെ മോശമായിട്ടുള്ള കാലഘട്ടം തന്നെയാണ് ചിലവർക്ക്. അങ്ങനെ വ്യാഴത്തിന് ചില മൗഢ്യമോ അല്ലെങ്കിൽ കേന്ദ്രാധിപത്യ ദോഷമൊക്കെ വന്നാൽ വ്യാഴദശാകാലം ഉദ്ദേശിക്കുന്ന ഫലങ്ങൾ ചെയ്യില്ല. ചിലവർക്ക് വ്യാഴം പന്ത്രണ്ടിലൊക്കെ നിൽക്കുകയാണെന്നുണ്ടെങ്കിൽ അല്ലെങ്കിൽ വ്യാഴം മൂന്നിലൊക്കെ നിൽക്കുകയാണെന്നുണ്ടെങ്കിൽ ചിലപ്പോൾ ഈ പറയുന്ന അവസ്ഥകളൊന്നും വ്യാഴത്തിന്റെ ഗുണങ്ങളൊന്നും കിട്ടിയെന്ന് വരില്ല. അപ്പൊ നമ്മൾ ഈ മഹാദശാകാലം ബാധിച്ചാൽ അതിനെന്തെങ്കിലും പരിഹാരങ്ങൾ നേരത്തെ ചെയ്യണം. അതുകൊണ്ട് പറയും, രാഹു കഴിഞ്ഞ് ഇന്ന സമയത്ത് നിങ്ങൾക്ക് വ്യാഴം തുടങ്ങുന്നു, അല്ലെങ്കിൽ വ്യാഴത്തിന്റെ ഗോചരം. ഇപ്പൊ വ്യാഴം വക്രഗതിയിലാന്ന് പറഞ്ഞാൽ വക്രത്തിൽ വന്നു കഴിഞ്ഞാൽ അപ്പം തന്നെ അന്ന് രാവിലെ തന്നെ ആർക്കും ഗുണവും ദോഷമൊന്നും കിട്ടുന്നില്ല. ചിലപ്പോൾ കുറച്ച് മുന്നോട്ടായിട്ടിരിക്കും. ചിലപ്പോൾ ഇപ്പൊ വ്യാഴ വ്യാഴം മാറുന്നു മെയ്യിൽ, ഇപ്പൊ രണ്ടായിരത്തി ഇരുപത്തഞ്ച് മെയ്യിൽ വ്യാഴം ഗോചരം ചെയ്യുന്നു. ചിലപ്പോൾ ഒരു ജനുവരി മുതലൊക്കെ അതിൻ്റെ റിസൾട്ടുകൾ കോൺസിക്വൻസ് ഒക്കെ ചെറു കുറേശ്ശെ കുറേശ്ശെ വന്നു തുടങ്ങാം. ചിലപ്പോൾ ഒരു രണ്ട് മാസം കഴിഞ്ഞിട്ടായിരിക്കാം. അവിടെ സൽപ്രവൃത്തികളും പൂർവ്വജന്മ പുണ്യങ്ങളും കർമ്മങ്ങളും ഒക്കെ ബാധിക്കുന്നുണ്ട്, ഒരു മനുഷ്യന്റെ പ്രയത്നത്തെയൊക്കെ അവിടെ ബാധിക്കുന്നുണ്ട്. അപ്പം ഗ്രഹങ്ങളുടെ ഈ ദശാപകാര കാലങ്ങളിൽ, ഈ ദശയുടെ അപഹാരങ്ങളിൽ പ്രപഞ്ച ശക്തിയുമായിട്ട് നമ്മൾ യൂണിവേഴ്സൽ എനർജിയിലാണ് നമ്മളൊക്കെ നിലനിന്ന് പോകുന്നത്. ആ യൂണിവേഴ്സൽ എനർജിയാണ് പ്രപഞ്ച ശക്തിയിൽ ഒരു വ്യക്തിയുടെ സൂക്ഷ്മ ശരീരത്തിലുള്ള ഊർജ സ്പന്ദനം. ഇപ്പൊ നമുക്ക് നമ്മളെല്ലാവരും നിൽക്കുന്നത് എൻ്റെ കഴിവുകൊണ്ടാണ് എന്ന് ചിന്തിക്കുന്നവരാണ് നമ്മളെല്ലാവരും. നമ്മുടെ കഴിവുകൊണ്ടല്ല, യൂണിവേഴ്സൽ എനർജിയുടെ പ്രപഞ്ച ശക്തിയുടെ പല കഴിവുകൾ കൂടെ. സൂര്യൻ ഒരു ദിവസം ഉദിച്ചില്ലെങ്കിൽ എന്താണെന്ന് നമ്മളാരും ചിന്തിക്കുന്നില്ല. സൂര്യൻ ഉദിച്ചില്ലെങ്കിൽ ഒന്നുമില്ല, ഇവിടെ എല്ലാം നശിച്ചു. അപ്പം ഈ ഊർജ സ്പന്ദനത്തിന് ഐക്യം നഷ്ടപ്പെടുന്നതാണ് നമ്മുടെ ഈ ഗ്രഹങ്ങളുടെ മാറ്റം കൊണ്ടും ഈ ദുഃഖങ്ങൾക്കൊക്കെ കാരണം. അപ്പോൾ ഈ ഐക്യമില്ലാതെ നമ്മുടെ ശരീരത്തിലെ ആ ഒരു മാറ്റത്തിനെ എന്താണ് ഈ വ്യാഴം അല്ലെങ്കിൽ ശനി ആ ഒരു വരുന്നു, അതിൻ്റെ ആ ഒരു ഐക്യം, അതുമായിട്ടുള്ള ചേർച്ച നമ്മുടെ ശരീരത്തിന്, അതിനു വേണ്ടിയിട്ട് ആളുകൾ ക്രിയ ഇത് പഠിക്കാൻ പോകുന്നു, നമ്മുടെ എന്താ പറയുക ചക്രകളൊക്കെ ഓപ്പൺ ആക്കാൻ പഠിക്കാൻ പോകുന്നു, എന്തൊക്കെയോ ചെയ്യുന്നു. പക്ഷെ ഇതൊക്കെ ചെയ്തിട്ടും ആർക്കും ഒരു ചക്ര ഓപ്പൺ ആവുന്നില്ല. അപ്പോൾ ഈ ദുഃഖങ്ങൾക്ക് കാരണം വരുന്നത് ഇങ്ങനെയാണ്. അപ്പൊ ഈ ഗ്രഹപ്പിഴ ബാധിക്കാതിരിക്കണമെങ്കിൽ ഈ ഗ്രഹപ്പിഴ ബാധിക്കുന്ന കാലങ്ങളിൽ നമ്മൾ ചില കൊച്ചു കൊച്ചു കാര്യങ്ങൾ ചെയ്യാതിരിക്കുക, കൊച്ചു കൊച്ചു കാര്യങ്ങൾ അറിഞ്ഞിരിക്കുക, അതനുസരിച്ച് കുറച്ച് ഇപ്പൊ രണ്ടര വർഷക്കാലം കണ്ടകശനിയാണ്, ശനി എട്ടിൽ നിൽക്കുന്നു, അല്ലെങ്കിൽ ശനി ഏഴിൽ നിൽക്കുന്നു, അല്ലെങ്കിൽ ശനി നാലിൽ നിൽക്കുന്നു എന്ന് പറഞ്ഞാൽ ആ കുറച്ച് രണ്ടര വർഷക്കാലം എന്ന് പറയുന്നത് ദേ വന്നു ദേ പോയി എന്നുള്ള മട്ടാണ്. പക്ഷെ ആ സമയത്ത് നമ്മൾ ചില ഗ്രഹപ്പിഴകളെ ബാധിക്കാതിരിക്കാൻ ഈ പറയുന്ന എനർജി നമ്മളിലേക്ക് കൺവേർട്ട് ചെയ്ത് വരാനായിട്ട് നമ്മൾ ശരീരത്തെ മനസ്സിനെ ഒന്ന് തയ്യാറാക്കിയാൽ മതി. അതാണ് പ്രധാനമായിട്ട് വേണ്ടത്. അവിടെ ആദ്യം വേണ്ടത് നമ്മൾ അതിന് തയ്യാറെടുക്കുക എന്നുള്ളതാണ്. മറ്റൊരു വ്യക്തിയെ നമ്മൾ തയ്യാറെടുപ്പിച്ചിട്ട് കാര്യമില്ല, നമ്മൾ തയ്യാ അതിന് ഒന്നാമത്തെ കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പം ഈ പറയുന്ന ശനിയോ അല്ലെങ്കിൽ വ്യാഴമോ ചിലർ കണ്ടിട്ടുണ്ടല്ലോ, പെട്ടെന്ന് നമുക്ക് നിന്ന നിപ്പിൽ അവർ പോകുന്നു, പിന്നെ തിരിച്ചു വരുന്നില്ല. അല്ലെങ്കിൽ അവർ പോകുന്ന സമയങ്ങൾ അവർക്ക് പോലും ചിന്തിക്കാൻ പറ്റാത്ത രീതിയിലുള്ള ഒരു വലിയ ആപത്ത് അവർക്ക് വന്നു ചേരുന്നു. എന്തുകൊണ്ട്? ആ സമയത്ത് ചിലപ്പോൾ അവർക്ക് അത്രയും വലിയ ആപത്ത് വരുമെന്ന് അവരിൽ എവിടെയെങ്കിലും അവർ കാണും. അവർക്ക് അതിൻ്റെതായ ആ ദോഷം വരാനുള്ള സമയമാണ്. അപ്പൊ അതിനെ നമ്മൾ മുൻകൂട്ടി ജാതകവശാലോ ചാരവശാലോ ഗ്രഹവശാലോ കണ്ട്, എന്നും ജാതകം നോക്കിയിരിക്കലൊന്നും സോ പോസിബിൾ അല്ല. അത് കണ്ടുപിടിച്ചിട്ട് ആ സമയത്ത് നമ്മൾ ചിലപ്പോൾ ചെയ്യേണ്ട യാത്രകൾ മാറ്റി വെച്ചാൽ ചിലപ്പോൾ അവിടെ നിന്ന് നമുക്ക് എന്താണ് അതിൽ നിന്ന് മാറ്റം പിന്മാറാൻ പറ്റും. അപ്പോൾ അതിൻ്റെ പ്രധാനമായിട്ടുള്ള കാര്യം എന്ന് പറഞ്ഞാൽ ഗ്രഹപ്പിഴ ബാധിക്കുന്ന കാലങ്ങളിൽ നമ്മൾ പ്രത്യേകമായിട്ട് അറിഞ്ഞിരിക്കേണ്ടത് അസമയങ്ങളിൽ, അർദ്ധരാത്രി സമയങ്ങളിലൊക്കെ യാത്ര ചെയ്യാതിരിക്കുക, അനാവശ്യമായ യാത്രകൾ ഒഴിവാക്കുക. വെറുതെ വീട്ടിലിരിക്കുന്ന ഒരാൾക്കൊരു ഒമ്പത് മണി, രാത്രി ഒമ്പത് മണിയാകുമ്പോൾ തോന്നുകയാണ് അന്നാ വണ്ടി എടുത്തോണ്ടൊന്ന് പുറത്തേക്ക് ഇറങ്ങിയേക്കാം. വെറുതെ ഒമ്പത് മണിക്ക് വീട്ടിലിരുന്നു വെറുതെ ഇരിക്കുക, ഭാര്യയുടെ മക്കളുടെയും കൂടെ കുട്ടികളുടെ കൂടെ ഇരുന്നാൽ മതി അയാൾക്ക്. ഒന്നുമില്ലെങ്കിൽ വെറുതെ ഒരു വീട്ടിൽ ടി വിയും കണ്ടിരുന്നാൽ മതി. പക്ഷെ അയാൾ തോന്നുന്നു ഒമ്പത് മണി ഇപ്പൊ ഒന്ന് പെട്ടെന്നൊന്ന് പുറത്തേക്ക് പോയിട്ട് വന്നേക്കാം എന്ന് തോന്നി. നേരെ പോകുന്നു, ഒരു കൂട്ടുകാരനെ കാണുന്നു, അയാൾ അയാൾ ബാറിൽ വെച്ച് കാണുന്നു, അവർ ബാറിൽ കയറുന്നു, കള്ളുകുടിക്കുന്നു, തിരിച്ചിറങ്ങുന്നു. സിനിമയല്ല ജീവിതം. തിരിച്ചിറങ്ങുന്ന സമയത്ത് രാത്രി പന്ത്രണ്ടര മണിയോ ഒരു മണിയോ ആവുന്നു. വണ്ടി ഓടിച്ച് തിരിച്ചു വരുന്നു, വണ്ടി ഇടിക്കുന്നു, ആക്സിഡന്റ് ആവും, അയാൾ മരിക്കുന്നില്ല, മറിച്ച് കോമയിലായി, പ്രശ്നമായി, പാവം വീട്ടുകാർ കടവും വിലയൊക്കെ വാങ്ങിച്ച് അയാൾ ചികിത്സിക്കേണ്ട അവസ്ഥയാവുന്നു. അയാൾ ജന്മാന്തരമായിട്ട് ചത്ത ശവം പോലെ മൃതശരീരത്തിന് തുല്യമായിട്ട് കിടക്കുന്നു. വീട്ടുകാരുടെ അവസ്ഥയൊന്ന് ആലോചിച്ച് നോക്കൂ. ഒമ്പത് മണിക്ക് വെറുതെ വീട്ടിലിരുന്ന ആളാ, ഒന്നിറങ്ങിപ്പോയതാണ്.
അതുപോലെ അസമയങ്ങളിലുള്ള യാത്രകൾ, അനാവശ്യമായിട്ടുള്ള യാത്രകൾ. അതേസമയം ജോലിക്ക് പോകുന്നൊരു വ്യക്തി, അദ്ദേഹം ജോലി കഴിഞ്ഞ് ബസ് കയറി വീട്ടിലേക്ക് എല്ലാ ദിവസവും തിരിച്ചെത്തുന്നു, തൻ്റെ കുടുംബത്തേക്ക് തിരിച്ചെത്തുന്നു. അദ്ദേഹത്തിന് പതിനൊന്ന് മണിക്കാണ് ബസ് സ്റ്റോപ്പിലെത്തുക. പതിനൊന്ന് മണി കഴിഞ്ഞ് പതിനൊന്നേ മുക്കാൽ വരെ അദ്ദേഹം അവിടുന്ന് ടൂ വീലർ ഓടിച്ച് വീട്ടിലേക്ക് വരണം. അദ്ദേഹത്തിന് വീട്ടിലേക്ക് വന്നേ പറ്റൂ. അദ്ദേഹം അദ്ദേഹത്തിൻ്റെ കർമ്മം കഴിഞ്ഞാണ് വരുന്നത്. സ്വയബോധത്തോടു കൂടി വണ്ടി ഓടിച്ച് വീട്ടിലേക്ക് വരുന്ന സമയത്ത് ഏതെങ്കിലും ഈശ്വരനാമങ്ങളോ ഏതെങ്കിലും നല്ല ചിന്തകളോ ചിന്തിച്ചുകൊണ്ട് മനസ്സോട് വണ്ടി ഓടിച്ച് തിരിച്ച് വീട്ടിലേക്ക് എത്തുകയാണെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും അദ്ദേഹത്തിന് അവിടെ ഈ പറയുന്ന നമ്മുടെ പ്രപഞ്ചശക്തി അദ്ദേഹത്തിനെ കാക്കുന്നുണ്ട്. ആ പ്രപഞ്ചശക്തിയുടെ ഒരു ബലത്തോടു കൂടി അദ്ദേഹത്തിന് വരാനുള്ള അപകടങ്ങളെ ഒഴിവാക്കുന്നു. അപ്പം കഴിയുന്നത്ര അനാവശ്യ യാത്രകളെന്നേ നമ്മൾ പറയുന്നുള്ളൂ. അനാവശ്യ യാത്രകൾ എന്താണ് അസമയങ്ങളിൽ ഒഴിവാക്കുക. അസമയങ്ങളിൽ അന്യഗ്രഹങ്ങൾ സന്ദർശിക്കുന്ന ചിലവർക്കൊരു ശീലമുണ്ട്, സ്വന്തം വീട് വിട്ട് അന്യ വീട്ടിൽ പോയിരുന്ന് അവിടെ പോയിരുന്ന് ഓരോന്നും പറഞ്ഞ് കളിയാക്കലും ചിരിക്കലും മദ്യപാനവും പ്രാർത്ഥനയും പാട്ടും ചിരിയും കളിയും എല്ലാം കഴിഞ്ഞ് തൻ്റെ വീട്ടിലേക്ക് മടങ്ങും. തൻ്റെ വീട്ടിലിരുന്നാൽ ഒരു രസവും ഇല്ല. മറ്റുള്ളവൻ്റെ വീട്ടിൽ ചെന്നിരുന്ന് അവൻ്റെ ബെഡിൽ കയറി കിടന്നുറങ്ങി അവൻ്റെ വീട്ടിൽ ചെന്ന് കളിച്ചും ചിരിച്ചും ഇരുന്ന് തമാശയും പറഞ്ഞ് ഇത് സമയം കളയുന്നൊരു പരിപാടി. എന്നിട്ട് തിരിച്ചു വരുന്നു. അത് തൻ്റെ ശനിദോഷവും വ്യാഴ തൻ്റെ ദോഷങ്ങളും കൂട്ടുന്നതിന്, താൻ ചെയ്യുന്ന സൽപ്രവൃത്തികളെക്കാൾ കൂടുതലായിട്ട് തൻ്റെ കർമ്മദോഷങ്ങൾ കൂട്ടുന്നതിന് അതൊരു കാരണമാകുന്നു. ഇതൊക്കെ ഒരു സാധാരണ വ്യക്തിക്ക് വേണ്ടെങ്കിൽ വേണ്ടാന്ന് വെക്കാവുന്ന കാര്യങ്ങളേ ഉള്ളൂ. പിന്നെ കഴിയുന്നത്ര സമയങ്ങളിൽ തനിക്ക് കിട്ടുന്ന കുറച്ച് സമയങ്ങളാണെങ്കിലും തൻ്റെ കുടുംബത്തിനോടൊപ്പം, തൻ്റെ കുഞ്ഞുങ്ങളോടോ തൻ്റെ കുടുംബത്തിനോടോ തൻ്റെ മാതാപിതാക്കൾക്ക് നല്ല വാക്കുകളോ നല്ല കർമ്മങ്ങളോ സജ്ജന കർമ്മങ്ങളോ ചെയ്ത് തൻ്റെ കുടുംബത്തിനോടൊപ്പം ചെലവഴിക്കാൻ ശ്രമിക്കുക. അപകട സാധ്യതയുള്ള യാത്രകൾ, അല്ല മലയിൽ കയറി നിന്ന് ഫോ കഴിഞ്ഞ ദിവസം കണ്ടു ഒരു കുട്ടി മലയിൽ കയറി നിന്ന് ഫോട്ടോ എടുത്ത് എന്തോ റീൽസൊക്കെ എടുത്തു, പുറകോട്ട് മറിഞ്ഞു വീണു. ഏതോ സി എക്ക് പഠിക്കുന്നൊരു പെൺകുട്ടി പുറകോട്ട് മറിഞ്ഞു വീണു പോയി. അപകട സാധ്യതയുള്ള യാത്രകൾ ഒഴിവാക്കുക. അപകട സാധ്യത ഉണ്ടാകുമെന്ന് അറിഞ്ഞുകൊണ്ടല്ല ആരും യാത്ര പോകുന്നത്. എങ്കിലും ദൈനംദിനമായിട്ടുള്ള ചില കർമ്മങ്ങളിൽ കുറച്ചും കൂടെ സാഹസികമായിട്ടുള്ള പ്രവൃത്തികൾ, ചില സമയത്ത് വല്ല കുതിരപ്പുറത്ത് കയറാനോ ആനപ്പുറത്ത് കയറാനോ ഒക്കെ ടെൻഡൻസി ഉണ്ടാവും ചിലവർക്ക്. ആ സമയത്തൊക്കെ എല്ലാവരും അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഒന്ന് ഒഴിവാക്കാൻ ശ്രമിക്കുക. അതൊക്കെ നാച്ചുറൽ പ്രപഞ്ചശക്തിയോടുകൂടി നമ്മൾ ഐക്യം വന്നു കഴിയുമ്പോൾ നമുക്ക് ആ സമയത്ത് അങ്ങനെയുള്ള കാര്യങ്ങളൊന്നും ചെയ്യാൻ തോന്നിക്കില്ല. ജീവിതത്തിൽ, ദൈനംദിന ജീവിതത്തിൽ ഒരു ചെറിയൊരു സൂക്ഷ്മത പുലർത്തുക നമ്മൾ. അങ്ങനെ പുലർത്തുന്നത് കൊണ്ട് ചെറുതായിട്ടൊന്ന് വിജിലൻ്റ് ആയിട്ടിരിക്കുക, ഒന്ന് ജാഗ്രത പുലർത്തുക. അതുപോലെ തന്നെ നമ്മൾ ഏത് ഗ്രഹദോഷ പരിഹാര കർമ്മങ്ങളുടെയും അടിസ്ഥാനം ഇതൊക്കെ തന്നെയാണ്. അപ്പോൾ ചിലർ ചോദിക്കാറുണ്ട്, ഞങ്ങൾ പരിഹാരത്തിന് പൂജയ്ക്ക് വരുമ്പോൾ ഞങ്ങൾ എന്തെങ്കിലും വ്രതം എടുക്കേണ്ടതുണ്ടോ എന്ന് ചോദിക്കും. അപ്പം ഞാൻ അവരോട് പറയും, നിങ്ങൾ ഭയങ്കരമായ ഘോര വ്രതമൊന്നും എടുത്ത് പരിഹാരത്തിന് പൂജയുടെ അന്ന് വരണ്ട. കുറച്ച് മത്സ്യമാംസമോ അല്ലെങ്കിൽ എന്തെങ്കിലും ത്യജിക്കുക, ഒന്ന് രാവിലെ കുളിക്കുക, പിന്നെ അത്യാവശ്യം തലേ ദിവസം രാത്രി കുറച്ച് നേരത്തെ ഭക്ഷണം കഴിക്കുക. ശനിദോഷം ബാധിക്കുന്നവർ തലേ ദിവസം സൂര്യാസ്തമനത്തിന് മുമ്പ്, ശനിയാഴ്ച ദിവസം സൂര്യാസ്തമനത്തിന് മുൻപ് നിങ്ങൾ ഭക്ഷണം കഴിച്ചോളൂ. അർദ്ധരാത്രി പന്ത്രണ്ട് മണിക്കോ അല്ലെങ്കിൽ ഒരു മണിക്കോ നിങ്ങൾ ഭക്ഷണം കഴിക്കേണ്ട. അർദ്ധരാത്രി സമയത്ത് നിങ്ങൾ ലാവിഷായിട്ട് ഫുഡ് കഴിക്കേണ്ട.
നിങ്ങൾക്ക് ദഹനശക്തി ഉണ്ടാവില്ല, അങ്ങനെ നിങ്ങൾക്ക് വയറ്റിനസുഖം വരും, അതുപോലെ തന്നെ മറ്റുള്ള രോഗങ്ങൾ വരും. അപ്പൊ സൂര്യന്റെ അസ്തമന സമയത്ത് എന്താണ്, ഭക്ഷണം കഴിക്കുമ്പോൾ കഴിക്കുന്ന ഭക്ഷണം സൂര്യന്റെ ആ പ്രകാശരശ്മികൾ കൊണ്ട് ദഹനം നല്ല രീതിയിൽ നടക്കും. മിക്കവാറും അർദ്ധരാത്രി സമയം കഴിക്കുന്ന മിക്കവർക്കും വയറ്റിന് അസുഖങ്ങളാണ്, ദഹിക്കാതെ പോകുന്നു, എപ്പോഴും വയറ്റിൽ നിന്ന് പോകുന്നു, എപ്പോഴും ഭക്ഷണം കഴിച്ചാൽ ഉടനെ വയറ് പ്രശ്നമാവുന്നു. ഇതെന്തുകൊണ്ടാണ്? അർദ്ധരാത്രി സമയത്തുള്ള അനാവശ്യമായ ഭക്ഷണങ്ങൾ കൊണ്ടാണ്. കൂടുതൽ എന്താ പറയുക, ദ്രവ്യങ്ങളോട് കൂട്ടിച്ചേർത്ത് കൂടുതൽ ഈ മായം ചേർത്ത ഭക്ഷണങ്ങളൊക്കെ കഴിക്കുക. അപ്പൊ സൂര്യൻ ഉദിച്ചിരിക്കുന്ന ശനിയാഴ്ച ദിവസം ശനിദോഷമുള്ളവൻ ശനിയാഴ്ച സൂര്യാസ്തമനത്തിന് മുൻപ് കുറച്ച് ഹാർഡായ ഭക്ഷണമാണെങ്കിൽ അത് കഴിച്ചിട്ട് രാത്രി ലൈറ്റായ എന്തെങ്കിലും വല്ല പഴവർഗ്ഗങ്ങൾ കഴിച്ച് കിടക്കുക. അയാളെ ശനി ബാധിക്കില്ല, ശനി വളരെ കുറച്ചേ ബാധിക്കുള്ളൂ. എന്തെങ്കിലും രോഗദുരിതങ്ങളുണ്ടെങ്കിൽ അത് സാമാന്യേന ഒഴിവായി പൊക്കോളും. അതുപോലെ ഏതെങ്കിലും പക്കപ്പിറന്നാളിലോ അമാവാസി ദിവസങ്ങളിലോ ഒക്കെ ഒരു ചെറിയതായ രീതിയിലൊരു വ്രതം എടുക്കുക, ഒരു ഉപാസന എടുക്കുക, ശാരീരികമായിട്ടുള്ള തേജസ് നിലനിർത്താൻ വേണ്ടിയിട്ട്. തീർച്ചയായിട്ടും അതുകൊണ്ട് നമ്മുടെ ശരീരത്തിന് ബലം കൂടും. അപ്പോൾ ഇങ്ങനെയുള്ള ഗ്രഹദോഷങ്ങളുടെ അടിസ്ഥാനം എന്ന് പറയുന്നത് ഇതാണ്. അല്ലേ? വലിയ മഹാകാര്യങ്ങളും മഹാഹോമമൊന്നും ചെയ്യേണ്ട കാര്യമൊന്നുമില്ല നമുക്ക്. കോടികൾ മുടക്കി ഹോമം ചെയ്തിട്ടൊന്നും നമ്മുടെ ശരീരത്തെ രക്ഷിക്കാൻ നമുക്ക് സാധിക്കില്ല. അപ്പം ഈശ്വരന്റെ ആ ഒരു ശക്തിയിൽ പൂർണ്ണമായിട്ട് വിശ്വാസമുണ്ടാവുക. എല്ലാറ്റിൻ്റെയും രക്ഷിതാവെന്ന് പറയുന്നത് ആരാണ്? വിശ്വാസമാണ്, ഈശ്വരനാണ്. ആ ഒരു ഉറപ്പ് നമുക്കുണ്ടാവണം. ഈശ്വര വിശ്വാസമാണ് ഏത് പ്രവൃത്തിയുടെയും വിജയത്തിൽ അർപ്പിക്കപ്പെടുന്ന വിശ്വാസം എന്ന് വച്ചിരിക്കുന്നത്. യുക്തിയിലൂടെയും ബുദ്ധിയിലൂടെയൊക്കെ നമ്മൾ ചിന്തിച്ചു കഴിയുമ്പോൾ നമുക്ക് നിർവചിക്കാവുന്നതല്ല ഈശ്വരന്റെ വിശേഷം എന്ന് പറയുന്നത്. ഇച്ഛാശക്തി എന്ന് പറയുന്നത് പറഞ്ഞാൽ ഈശ്വരന്റെ ഗുണങ്ങൾ അനുഭവം ഉണ്ടെങ്കിലേ എല്ലാവരും വിശ്വസിക്കുകയുള്ളൂ. അനുഭവം ഉണ്ടെങ്കിൽ മാത്രമേ ഞങ്ങൾ വിശ്വസിക്കുകയുള്ളൂ. അനുഭവം ഇല്ലാതെ ഒന്നും ഞങ്ങൾ വിശ്വസിക്കില്ല. അപ്പോൾ ജീവിതത്തിലെ കർമ്മശേഷിയും അത് മുന്നോട്ട് പോകുന്നതിനുള്ള ഒരു കരുത്തും നമുക്ക് നൽകുന്നു എന്നുള്ളതാണ് ഈ പറയുന്നത്. ഒരു ഔഷധം നമ്മൾ എത്രമാത്രം വിശ്വാസം, ഈ ഗുളിക കഴിച്ചാൽ എൻ്റെ അസുഖം മാറും എന്ന് നമുക്ക് അറിയാം. അപ്പൊ നമ്മൾ എന്ത് ചെയ്യുന്നു? കറക്റ്റ് ടൈമിൽ രാവിലെ, ഉച്ചയ്ക്ക്, വൈകുന്നേരം നമ്മൾ ആ ഭക്ഷണത്തോടൊപ്പം ആ മരുന്ന് കഴിക്കുന്നു. അത് വിശ്വാസമില്ലാതെ ഈ മരുന്ന് കഴിച്ചിട്ടൊന്നും എനിക്ക് ഒരു കാര്യവുമില്ല എന്ന് വിചാരിച്ച് നമ്മൾ ആ മരുന്ന് കഴിച്ചിട്ടോ കഴിച്ചിട്ടൊരു കാര്യവുമില്ല, അസുഖം മാറില്ല, ആ മരുന്ന് കഴിച്ചിട്ടും കാര്യമില്ല. അപ്പം എത്രമാത്രം വിശ്വാസത്തോടെ നമ്മളൊരു ഔഷധം, ഒരു ടാബ്ലറ്റ് കഴിക്കുന്നുവോ അതുപോലെ തന്നെയാണ് ഗ്രഹപ്പിഴ കാലങ്ങളിൽ ഈശ്വരനിലുള്ള വിശ്വാസം. അത് അനുഭവമില്ലാതെ എങ്ങനെ വിശ്വസിക്കുമെന്നാണ് യുക്തിവാദികളുടെ ചോദ്യം. അപ്പോൾ സംശയാലുക്കളും അങ്ങനെയാണ് ചിന്തിക്കുന്നത്. എന്നാൽ ഒന്നറിയാം, വിശ്വാസം ഉണ്ടാകുമ്പോഴാണ് നമുക്കവിടെ അനുഭവം ഉണ്ടാകുന്നത്. വിശ്വാസം ഉണ്ടാകുമ്പോഴാണ് അനുഭവം ഉണ്ടാ- അനുഭവം ഉണ്ടാകുമ്പോഴല്ല വിശ്വാസം ഉണ്ടാവേണ്ടത്. വിശ്വാസം ഉണ്ടാകുമ്പോൾ നമുക്ക് അനുഭവം ഉണ്ടാകും. അതിനു വേണ്ടി നമ്മൾ പ്രയത്നിച്ച് ആ രീതിയിലേക്ക് നമ്മൾ ചെയ്യുക. അപ്പോൾ അങ്ങനെ ആവുമ്പോൾ സ്വാമി ജ്ഞാനാനന്ദ സരസ്വതി ഒരു ഒരിക്കൽ പറഞ്ഞിട്ടുണ്ട്, അതിനൊരു ഉദാഹരണ സഹിതം അദ്ദേഹം പല ഉദാഹരണങ്ങളും പറഞ്ഞിട്ടുണ്ട്. അദ്ദേഹം പറഞ്ഞിട്ടുള്ളത് ഇതാണ്: നമ്മളിപ്പോ ഒരു ഒരു സ്ഥലത്തേക്ക് പോകാൻ ഇറങ്ങി, ആ സ്ഥലത്തേക്ക് പോകാൻ ഇറങ്ങിക്കഴിയുമ്പോൾ പകുതി വെച്ച് നമ്മുടെ വഴി തെറ്റുന്നു, ലക്ഷ്യത്തിലേക്ക് എത്താൻ പറ്റുന്നില്ല. അതിലേം വഴി, ഇതിലേം വഴി, ഇതിലേം വഴി, പല വഴികളുണ്ട്.
അപ്പോൾ അങ്ങനെ വരുന്ന സമയത്ത് നമ്മൾ വഴി ചോദിക്കുകയാണ്, ഇന്ന സ്ഥലത്തേക്ക് പോകാനുള്ള വഴി ഏതാണ്, പർട്ടിക്കുലർ പ്ലേസിലേക്ക് പോകാനുള്ള വഴി ഏതാ. അപ്പോൾ ഒരാളൊരു വഴി പറഞ്ഞു തന്നു. അപ്പോൾ ആ വഴി പറഞ്ഞു തന്ന ആളിലുള്ള ഒരു വിശ്വാസമാണ് നമ്മൾ വഴി തെറ്റാതെ അവിടത്തേക്ക് എത്തുന്നത്. നേരെ ഡയറക്റ്റ് പോയിട്ട് ലെഫ്റ്റ് തിരിഞ്ഞാൽ നിങ്ങൾ പറഞ്ഞ സ്ഥലത്തെത്തി എന്ന് പറയുന്നു. അദ്ദേഹം പറഞ്ഞ സത്യം, ആ പറഞ്ഞ ആളോടുള്ള വിശ്വാസമാണ് നമ്മൾ. അദ്ദേഹം പറഞ്ഞ ശരിയാണ്, പുള്ളിക്കറിയാം. ആ വിശ്വാസത്തിലൂടെ നമ്മൾ ആ വഴിയിലെത്തുന്നു. അതുപോലെ തന്നെയാണ് അത് ശരിയായ വഴിയാണെന്ന് പറഞ്ഞു തന്ന ആളിലുള്ള ഒരു വിശ്വാസം, അത് തന്നെയാണ് ഈശ്വരനിലുള്ള വിശ്വാസവും. ആ രീതിയിൽ നമ്മൾ പോയാൽ നമുക്ക് എന്താണ് അനുഭവം തിരിച്ചറിയാൻ പറ്റും, ലക്ഷ്യത്തിൽ നമുക്ക് എത്താൻ പറ്റും. നമ്മുടെ ലക്ഷ്യം എന്താണ്? ജീവിതത്തിൽ ഉയർച്ചയുണ്ടാവണം. ഈ പറയുന്ന ഗ്രഹദോഷങ്ങൾ ബാധിക്കാതെ നമുക്കൊരു സ്വാഭാവികമായ നല്ലൊരു ജീവിതത്തിൽ നമുക്ക് സമയം കണ്ടെത്തണം. നല്ലൊരു ജീവിതത്തിലുള്ള അനുഭവം നമുക്കുണ്ടാവണം, ഐശ്വര്യം ഉണ്ടാവണം. അപ്പൊ നമ്മൾ ഈ ലക്ഷ്യത്തിലൂടെ നമ്മൾ പോയി കഴിഞ്ഞാൽ നമുക്ക് സാധിക്കും. അത് ഈശ്വരൻ എന്നുള്ള ലക്ഷ്യമായിരിക്കണം. തീർച്ചയായിട്ടും ഈ പറയുന്ന കാര്യങ്ങളൊക്കെ തുടർച്ചയായിട്ട് നമ്മൾ കുറച്ചു കാലം നമ്മുടെ ജീവിതത്തിൽ ഈ സമയദോഷം വരുന്ന സമയത്ത് ഗ്രഹപ്പിഴ കാലങ്ങളിൽ നമ്മൾ ജീവിതത്തിൽ ബാധ ഭാഗമാക്കി തീർത്തു കഴിഞ്ഞാൽ നമുക്ക് എന്താണ് നല്ലൊരു ജീവിതം നമുക്ക് കെട്ടിപ്പടുക്കാനായിട്ട് സാധിക്കും.